അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി കാണാം, വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. മഹാനായ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവെന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അടക്കമുള്ള പ്രമുഖരായ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഈ പത്തു രാത്രികൾ അന്ന് അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞത് അത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാണ് എന്ന് കാണാൻ കഴിയും. അത്രമാത്രം ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ പത്തു ദിവസങ്ങൾ. അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ദിവസങ്ങൾ എന്നതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലുസ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദുൽഹജ്ജ് പത്ത് ദിവസത്തെ സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു സൽക്കർമ്മവുമില്ല. ആ സമയത്ത് സഹാബത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, വലൽ ജിഹാദ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠമായതാണോ ദുൽഹജ്ജ് പത്തിലെ സൽക്കർമ്മങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, വലൽ ജിഹാദ ഫീ സബീലില്ലാ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിനു വേണ്ടി പുറപ്പെട്ട് തൻ്റെ സമ്പത്തും ശരീരവും ആ യുദ്ധത്തിൽ സമർപ്പിച്ച് രക്തസാക്ഷിത്വം വഹിച്ചവരൊഴികെ, അപ്പോൾ ഷഹീദാകുന്നതിനേക്കാൾ ഷഹീദാകുക എന്നതൊഴികെയുള്ള എല്ലാ സൽക്കർമ്മങ്ങളെക്കാളും വളരെ ശ്രേഷ്ഠമായ സൽക്കർമ്മങ്ങളാണ് ദുൽഹജ്ജ് പത്ത് ദിവസത്തിലെ സൽക്കർമ്മങ്ങൾ. ആ ദുൽഹജ്ജ് പത്ത് ദിവസങ്ങളിൽ ചെല്ലേണ്ട ദിക്റുകൾ, അതുപോലെ തന്നെ ഓതേണ്ട ഖുർആൻ ആയത്തുകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ ഖറഅ സൂറത്തുൽ ഫജ്രി ഫിൽ ലയാലിൽ അശ്ർ ഗുഫിറ ലഹു. സൂറത്തുൽ ഫജ്ർ, അതായത് ദുൽഹജ്ജ് മാസത്തെക്കുറിച്ച് അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ആയത്തുള്ള സൂറത്തുൽ ഫജ്ർ ഒരാൾ എല്ലാ ദിവസവും ദുൽഹജ്ജ് പത്തിലെ ആ പത്ത് ദിവസത്തിലെ രാത്രികളിൽ ഒരാൾ പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ മാപ്പ് ചെയ്യപ്പെടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമൻ ഖറഅഹ ഫീ സായിരിൽ അയ്യാമി, ഇനി ഒരാൾ മറ്റു ദിവസങ്ങളിൽ ദുൽഹജ്ജ് പത്ത് ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താലോ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ആ സൂറത്ത് അവന് ഖിയാമത്ത് നാളിൽ പ്രകാശമായി തീരുന്നതാണ്.
അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ ഈ ദിവസങ്ങളിൽ ചെല്ലാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പരിശുദ്ധമായ ദുൽഹജ്ജ മാസത്തിലെ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട അമലാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ആ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് ആ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നത് വരെയുള്ള സമയം അവരുടെ ശരീരത്ത് നിന്ന് നഖം, രോമം പോലെയുള്ളവ നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് ദുൽഹജ്ജ് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഉദ്ഹിയ്യത്ത് അറുക്കപ്പെടുന്ന മൃഗങ്ങൾ, ആട്, മാട്, അതുപോലെ തന്നെ ഒട്ടകം, ഈ മൃഗങ്ങളെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ അവകളുടെ ശബ്ദം കേൾക്കുമ്പോഴോ ഒരു തവണ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ ഇരുന്നൂറ് തവണ സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലൽ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട അമലാണ്. അതുവഴി ഒരുപാട് ദുന്യവിയും ഉഖറവിയുമായ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ആദ്യത്തെ ദിവസത്തിലെ ദുൽഹജ്ജ് ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ ഓരോ ദിവസവും ഈ ദിക്റുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാത്തി വസ്സജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്തർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ഈ ദിക്റുകൾ പത്തെണ്ണം വീതം ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് പത്ത് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും പത്ത് തവണ വീതം ഈ ദിക്റുകൾ ചെല്ലൽ പ്രത്യേകം സുന്നത്താണ് എന്ന് തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവരുടെ കടത്തിന്റെ തോതനുസരിച്ച് ഈ പറയുന്ന ദുആ ചെല്ലുക. അത് കടം കൂടുതലുള്ളവർ ഈ ദുആ എത്ര തവണ ചെല്ലാൻ കഴിയുമോ അത്രയും തവണ ചെല്ലുക. അല്ലാഹുമ്മ ഫറജക്കൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രക്കൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫക്കൽ ഖദീം, അല്ലാഹുമ്മ അവാഇദക്കൽ ഹസന, അല്ലാഹുമ്മ അതാക്കൽ ഹസൻ, അല്ലാഹുമ്മ അതാക്കൽ ഹസനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാന ഇഹ്സാനക്കൽ ഖദീം, യാ ദാഇമൽ മഅറൂഫി മഅറൂഫക്കൽ ദാഇം എന്ന ഈ പ്രാർത്ഥന അത് കടമുള്ളവർ ചൊല്ലിയാൽ അവരുടെ കടം വീടാനുള്ള മാർഗങ്ങൾ എളുപ്പമാകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ വന്നതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് ഒമ്പത് വരെ തുടർച്ചയായി നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഒമ്പതിൻ്റെ ദിവസം നമുക്കൊക്കെ അറിയാം, അറഫ ദിവസത്തെ നോമ്പ് വളരെ ശ്രേഷ്ഠമായ സുന്നത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ച നോമ്പാണ് അറഫ ദിവസത്തെ നോമ്പ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഖത്താദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, നബി തങ്ങൾ പറഞ്ഞ മറുപടി, യുകഫിറു സനത്തൽ മാദിയത്ത വൽ ബാഖിയത, ആ അറഫ ദിവസത്തെ നോമ്പ് ഒരാൾ അനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങളും വരാൻ പോകുന്ന ഒരു വർഷത്തെ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും ആ നോമ്പിന്റെ കാരണം കൊണ്ട് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി. അതുപോലെ തന്നെ അറഫ ദിവസത്തിൽ ചെല്ലേണ്ട ദിക്റുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അംറു ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറഞ്ഞതായി കാണാം, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, പ്രാർത്ഥനകളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അറഫ ദിവസത്തെ പ്രാർത്ഥനയാണ്. വഖൈറു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന അറഫ ദിവസത്തെ പ്രാർത്ഥനയാണ്. മാത്രമല്ല, ഞാനും എനിക്ക് മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളും ചൊല്ലിയ ദിക്റുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അംറു റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന അക്സറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ അറഫ, അറഫ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും അധികമായി നബി തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്, അവിടുന്ന് ചൊല്ലിയിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്റാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് അറഫ ദിവസത്തെ നോമ്പ് അനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ഈ പറയപ്പെട്ട ദിക്റുകൾ ധാരാളം ആ ദിവസത്തിൽ ചെല്ലലും പ്രത്യേകം ശ്രേഷ്ഠമാക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഉദ്ഹിയ്യത്ത് കർമ്മം, അതിൻ്റെ ശ്രേഷ്ഠതകൾ നമുക്കൊക്കെ അറിയാം. അതിനെക്കുറിച്ചൊക്കെ വിശദമായ വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകളൊക്കെ ഇൻഷാ അല്ലാഹ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. കാണാൻ കഴിയുന്നവരൊക്കെ അത് കാണുക. ഉദ്ഹിയ്യത്ത് കർമ്മത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അത് നിർവഹിക്കുവാൻ കഴിവുണ്ടായിട്ട് അത് ചെയ്യാത്തവർ എൻ്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല. അത്രത്തോളം ഗൗരവമായ ശക്തിമത്തായ സുന്നത്താണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. അല്ലിമൂ ലഹായാക്കും ഫഇന്നഹാ അലസ്സിറാത്തി മത്തായാക്കും, നിങ്ങളുടെ ഉദ്ഹിയ്യത്ത് മൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കുക, അത് നാളെ സിറാത്തു പാലത്തിൽ നിങ്ങൾക്ക് കടക്കുവാനുള്ള വാഹനമായി അത് വരുന്നതാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉദ്ഹിയ്യത്ത് മൃഗത്തിന്റെ രോമത്തിന്റെ കണക്കിനനുസരിച്ച് അള്ളാഹു തആല നമുക്ക് മഗ്ഫിറത്ത് നൽകും, റഹ്മത്ത് ചൊരിയും എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും. ആ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ട സമയം നമുക്കറിയാം. വലിയ പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ചതിന് ശേഷം രണ്ട് റക്അത്ത് പെരുന്നാൾ നിസ്കാരവും രണ്ട് റക്അത്ത് ഖുതുബയും നിർവഹിച്ചതിന് ശേഷം മുതൽക്ക് ദുൽഹജ്ജ് പതിമൂന്നിന്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയമാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ട സമയം. അത് നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എങ്ങനെയാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ടത്? പുരുഷനാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നത് എങ്കിൽ അയാൾ തന്നെ അറുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തൃക്കരങ്ങൾ കൊണ്ടാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചത്, ആടിനെ അറുത്തത്. അതുകൊണ്ട് തന്നെ പുരുഷനാണ്, ആരോഗ്യമുള്ള കാഴ്ചശക്തിയുള്ള പുരുഷനാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നത് എങ്കിൽ അയാൾ സ്വന്തമായി തന്നെ അറവ് നടത്തലാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ളത്. ഇനി സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ അല്ലാത്തവരാണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നത് എങ്കിൽ ആരോഗ്യമുള്ള കാഴ്ചശക്തിയുള്ള മുസ്ലിമായ ഒരു പുരുഷനെ ആ അറവ് നടത്തുന്നതിന് വേണ്ടി വക്കാലത്തേൽപ്പിക്കലാണ് ചെയ്യേണ്ടത്. ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ, അത് അറവ് നടത്തുമ്പോൾ ആദ്യമായി അതിനെ അറവ് നടത്തുന്നതിൻ്റെ എല്ലാവിധ നിബന്ധനകളും പാലിച്ചുകൊണ്ട് ഖിബ്ലക്ക് നേരെ ആ മൃഗത്തെ കിടത്തി അതിനെ അറുക്കുന്നതിന് മുമ്പായി മൂന്ന് തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് മൂന്ന് തക്ബീർ ചൊല്ലുക. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ബിസ്മി ചൊല്ലിക്കൊണ്ട് അറവ് നടത്തിക്കൊണ്ട് അതിനുശേഷം മൂന്ന് തക്ബീർ വീണ്ടും ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനുശേഷം പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഹാദാ മിന്നി, അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്ന് ഉള്ള പ്രാർത്ഥന നിർവഹിക്കുക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഹാദാ മിൻക, ഈ ബലിമൃഗം അത് നിന്നിൽ നിന്നുള്ളതാണ്, വ ഇലൈക, ഇതിന്റെ മടക്കം നിന്നിലേക്കാണ്, ഫതഖബ്ബൽ മിന്നി, അതുകൊണ്ട് എന്നിൽ നിന്നും ഈ ബലികർമ്മം നീ സ്വീകരിക്കണേ അല്ല എന്നുള്ള പ്രാർത്ഥന നിർവഹിക്കലും പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകി യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന് ബലിയർപ്പണം നടത്തുമ്പോൾ, ബലികർമ്മം നിർവഹിക്കുമ്പോൾ ഒരിക്കലും അള്ളാഹുവിലേക്ക് ആ ബലി നടത്തപ്പെടുന്ന മൃഗത്തിന്റെ ഇറച്ചിയോ അല്ലെങ്കിൽ മാംസമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുകയില്ല, അള്ളാഹുവിന് അതിൻ്റെ ആവശ്യവുമില്ല. മറിച്ച് വലാകി യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്, ഹൃദയ സാന്നിധ്യമാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് ബലികർമ്മം നിർവഹിക്കുമ്പോൾ ഇത് അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു സൽക്കർമ്മമാണ് എന്നുള്ള പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി, നിഷ്കളങ്കതയോടുകൂടി, ഹൃദയ സാന്നിധ്യത്തോടുകൂടി വേണം നാം ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുവാൻ. മറിച്ച് പണം മുടക്കി ഞാൻ ജനങ്ങൾക്ക് മുമ്പിൽ വലിയൊരു സമ്പന്നനാണ് എന്നോ അല്ലെങ്കിൽ വലിയ സൽക്കർമ്മം ചെയ്യുന്ന ആളാണ് എന്നോ ഉള്ള ധാരണയിൽ നാം ആരും ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാക്കാൻ പറ്റുന്ന ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങൾ. അതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.